എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇന്ന് വ്ളോഗ് ചെയ്യുന്നില്ല, വ്ളോഗ് ചെയ്യുന്ന മൂഡില്ല സഞ്ജുവിന്. അപ്പൊ സഞ്ജു എന്ത് ചെയ്യും?
ചുമ്മാ ഇരുന്ന് വല്ല പോൺ വീഡിയോ ഒക്കെ ഇരുന്ന് കാണും.
അല്ല,
ചുമ്മാ ഇരുന്ന് വല്ല പോൺ വീഡിയോ ഒക്കെ ഇരുന്ന് കാണും.
മതി ഇന്നത്തെ പരിശീലനം, നീയൊക്കെ പഠിച്ചോവറായി.
അല്ലാതെ അത് അഡിക്റ്റീവ് ഒന്നും അല്ലേ, ചുമ്മാ ഇരിക്കുവാണെങ്കിൽ ഉള്ളു.
നിനക്ക് ഇത് തന്നെയാണോ ഏത് സമയത്തും?
അല്ലാതെ അത് അഡിക്റ്റീവ് ഒന്നും അല്ലേ, ചുമ്മാ ഇരിക്കുവാണെങ്കിൽ ഉള്ളു.
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഇതൊക്കെ എല്ലാരും കാണാനുള്ളതല്ലേ?
അതെ.
തുറന്ന് പറഞ്ഞ നീ കണ്ടിട്ടില്ലേ? പറ പറ, ദേ ഞാൻ പറയാ, പറ, കണ്ടിട്ടില്ല.
എന്തായാലും ഇപ്പൊ പറഞ്ഞതിരിക്കട്ടെ, മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
എനിക്ക് നാണമെന്ന് വേണ സാധനം ബേസിക്കലി ഇല്ല. ജനിച്ചപ്പോ തൊട്ട് എനിക്ക് ഇല്ല നാണമെന്ന് വേണ സംഭവം.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
ഒരാളുടെ കുഞ്ഞിന്റെ ജനനം മുതൽ
അത് ഒരാൾ എന്റെ എന്റെ ചേട്ടന്റെ വെച്ചാണ് കേട്ടാ.
കുഞ്ഞിന്റെ ജനനം, നൂലുകെട്ട്, കല്യാണം,
അത് എല്ലാ എല്ലാ അടിയന്തരം വരെ വേണമെങ്കിൽ ഞാൻ ഇടും.
ഇവിടെ ഏത് ഐറ്റം എടുക്കും മോളെ? ഒരു കുഞ്ഞിന്റെ ജനനം, അതിന്റെ ഇരുപത്തെട്ട് ബർത്ത്ഡേ പാർട്ടി, വിവാഹ നിശ്ചയം, വിവാഹം, വിവാഹ വാർഷികം, വെള്ളമടി പാർട്ടി, വെള്ളമടിച്ച് കണ്ണോയ അതിന്റെ പാർട്ടി, പതിനാറ് അടിയന്തരം, ശ്രാദ്ധം, അങ്ങനെ ഒരു മനുഷ്യായുസിന്റെ മുഴുവൻ കോൺട്രാക്ട് ഏറ്റെടുക്കും ഈ കല്യാൺ രാമൻ.
മിസ്റ്റർ ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ സദാ സദാ.